Hello guys, it's me Sooraj Suryan. അപ്പോ നമ്മുടെ മൂന്നാമത്തെ മൂന്നാമത്തെ കേരള യാത്ര ഈ വർഷം നടന്നിട്ടുണ്ടായിരുന്നു. ഒന്നാം തീയതി തൊട്ടിട്ട് പതിനാറാം തീയതി വരെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ ഒമ്പതാമത്തെ ദിവസം നമ്മൾ ഒറ്റപ്പാലത്ത് വെച്ചിട്ട് ആണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നമ്മളെ ബഹുമാന്യനായിട്ടുള്ള കാന്തപുരം ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ പേരിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആളെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ പോകണം എന്ന് വെച്ചിട്ട് ഞാൻ പോയതുമല്ല. അപ്പൊ എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പൊ വീഡിയോ എടുക്കാൻ പോയപ്പോഴും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ശരി, ഒരു പ്രോഗ്രാം ഉണ്ട്, വീഡിയോ എടുക്കണം, തിരിച്ചു വരണം, ആ ഒരു ലെവലിലാണ് പോണത്. പക്ഷെ അവിടെ പോയപ്പോ എന്താ പറയാ, ഒറ്റപ്പാലം സ്റ്റാൻഡിൽ വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത്രയും ആൾക്കാരാണ് ആ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ എനിക്ക് മെയിനായിട്ട് ഞാൻ പോയത് വീഡിയോ എടുക്കണം, അതുപോലെ ചേച്ചീന്റെ മകനുണ്ടായിരുന്നു, മകനെ എന്ത് ചെയ്യണം, ഉസ്താദിനെ കാണണം എന്നുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ മൂപ്പരുടെ ആ പ്രസംഗം കേട്ടപ്പോൾ വരെ നമുക്ക് ഇരുന്നു പോകും. ഇപ്പൊ ആരാണെങ്കിലും ആ ഒരു കുറച്ചു നേരം ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു പ്രസംഗം കേട്ടുനിന്നിരുന്ന് അവിടെ ഇരുന്നു പോകും. അവിടെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, അവിടെ മതത്തിനെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് വേണ്ട ഗുണങ്ങൾ എന്താണ് അത് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തന്നെ ഞാൻ മൂപ്പരെ ഫാനായിട്ട് മാറി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് ഉസ്താദിനെ കാണും, ഉസ്താദിനെ കാണണം, മോനെ കാണാം, ഓക്കെ വരട്ടെ, വരുമ്പോ കാണിക്കാം, ലെവലാണ് നിൽക്കണേ. പക്ഷെ എന്താ പറയാ, ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്തപ്പോ നമുക്ക് മനസ്സിലായി. കാരണം അവനെ കൈ പിടിക്കുന്ന വീഡിയോ ഞാനാണ് എടുത്തത്. കാരണം എനിക്ക് ആ വീഡിയോ പോലും നേരെ എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഉസ്താദ് വരുമ്പോ ആ തിക്കിലും തിരക്കിലൊക്കെ എടുക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് എന്റെ മാക്സിമം എഫേർട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയും അടുത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര നല്ലൊരു മനുഷ്യനാന്നുള്ളത്. അറിയാൻ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും, പ്രായത്തിന്റെ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനെ പോലെ മൂപ്പര് ഓടി നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വിട്ടു കളയാൻ പറ്റില്ല. കാരണം പ്രായമായി, എനിക്ക് വയസ്സായി എന്ന് വേണമെങ്കിൽ വീട്ടിലൊരു മൂലയ്ക്ക് മാറിയിരിക്കാം. പക്ഷെ എന്താ പറയാ, തന്റെ ഓരോ ദിവസവും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടണം എന്ന് വെച്ചിട്ട് ആ മനുഷ്യൻ കാണിക്കണ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതിന്.
ഈ കേരള യാത്ര സംഘടിപ്പിച്ചത് ഞങ്ങൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനല്ല, ഭൗതികമായ എന്തെങ്കിലും ഒരു നേട്ടം ഇതുവഴി ലഭ്യമാകാനും അല്ല. മറിച്ച് ഇന്നത്തെ ലോകത്തിൻ്റെ ചുറ്റുപാട് നോക്കുമ്പോൾ മനുഷ്യർ മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പേരിൽ ഭിന്നിക്കുകയും കലഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ആളുകളെ തല്ലിക്കൊല്ലുന്നതിന് യാതൊരു പ്രശ്നവുമില്ലാതെ ആ പ്രവൃത്തി ചെയ്തവർ തന്നെ സന്തോഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ജനങ്ങളെ തട്ടി ഉണർത്തലും അസ്സുറാത്തുൽ മുസ്തഖീം എന്ന വഴി കാണിച്ചു കൊടുക്കലും നിർബന്ധമാണ് എന്ന നിലക്കാണ് ഞാൻ ഈ കേരള യാത്രക്ക് നേതൃത്വം വഹിക്കാൻ അല്ലെങ്കിൽ കൂടെ വരാൻ കാരണമായത് എന്ന് ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു.
അടയാളക്കൊടിമരത്തിലുടലു ചൂടും കവിത, ഉടയാട വിരലു പാട കാലു പാടിനുൾ കഥ, പങ്കായം തുഴഞ്ഞു തുഴഞ്ഞു തിരപടരും കടൽ, നങ്കൂരം പറഞ്ഞു പറഞ്ഞു നരമറയും മണൽ. ചന്ദ്ര ചന്ദ്രചാരുതയോ ജാതി ഭേദമേരുതിയോ, തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ, തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ.
നേരരുൾ വാണയാനമാരവം അണയുവാൻ തീരസാഗരം, കൂരിരുൾ കാരിരുമ്പിനാലയം തേൻ തരാൻ ഹൃദയമാഗതം. കൈപ്പിടിച്ചഭയം പുഞ്ചിരിച്ചവരം നെഞ്ചിലൂറുന്ന സഞ്ചയം, പിഴിഞ്ഞകലും വെയിൽ മുറിഞ്ഞയയും നഞ്ഞു തൂകുന്ന വിരഹം പക ഊർന്നു ചൂട്ടുകായ.
കേരള യാത്ര സിന്ദാബാദ്. കാമിലരാഗതമായി സുൽത്താനിത വരവായി സൗഹൃദമോദി മഹാൻ കാവലരായി ഭവാൻ. വിശാല സൗഹൃദ മന്ത്രണം കാതിൽ കുളിർ ചൊരിക്കുന്നു. വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി.
കേരള യാത്ര ഇതാ.